എൻ്റെ പേര് അരുൺ തോമസ്. ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ പാലാവയിൽ ഇടവക്കാരാണ്. ഇതെൻ്റെ ഭാര്യ മെൽബിൻ ഗോഡ്വിൻ ഗോഡിവ. ഞങ്ങൾ സൗദിയിലായിരുന്നു. ഇപ്പം നാട്ടിലുണ്ട്. ഒരു 1.5 വർഷത്തോടെ ഞാൻ നാട്ടിലുണ്ട്. വൈഫ് ഇന്ന് വന്നതേ ഉള്ളൂ. ഞാൻ 2023 ഫെബ്രുവരി 28-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ 3 പുതുക്കൽ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് ഞാൻ. എൻ്റെ സാക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 പുതുക്കൽ 4 പുതുക്കലിൽ ഭയങ്കരമായിട്ട് അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്. പലപ്പോഴും മാതാവിനെ എന്താ പറയുക, നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിൽ ആ അനുഭവങ്ങൾ അതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷത്തോളമായിട്ടുണ്ടായിരുന്ന എൻ്റെ മദ്യപാനശീലം, അത് കോളേജ് പഠിക്കുമ്പോൾ തൊട്ടുണ്ടായിരുന്നതാണ്. അത് പൂർണ്ണമായിട്ട് നിർത്താൻ സാധിച്ചു. ചെറിയൊരാഗ്രഹം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നാൽ അതിനേക്കാളിലും മാതാവ് ആഗ്രഹിക്കുന്നതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് നിർത്താൻ സാധിച്ചു. ഒപ്പം വൈഫിൻ്റെ OET ആദ്യത്തെ ഉടമ്പടിയിലുണ്ടായിരുന്ന എൻ്റെ നിയോഗമായിരുന്നു ഞങ്ങളെല്ലാം കൂടെ കുടുംബമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ. അപ്പം സൗദിയിൽ ഞങ്ങൾ രണ്ട് സൗദിയിലും മക്കൾ നാട്ടിൽ. അപ്പോൾ അതൊരു ഒട്ടും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പം ആ സമയത്ത് സൗദിയിൽ നിന്ന് പോരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുകയും ഇവിടെ വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് സാധിക്കാതെ വന്നു. വൈഫ് തിരിച്ച് അങ്ങോട്ട് പോയി, ഞാനിവിടെ നിന്ന് പോയി. ആ നിന്ന് പോയ സമയത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു എനിക്ക്. അപ്പം ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ വൈഫിൻ്റെ OET ഫുള്ളായിട്ട് ക്ലിയറായി. OET ക്ലിയറായി. ഞങ്ങൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ രണ്ടാമത്തെ ഉടമ്പടി വന്ന് എടുക്കുന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി നിയോഗങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ മറ്റൊരു നിയോഗമായിരുന്നു എനിക്കൊരു ജോലി. അതായത് പുറത്തുനിന്ന് വന്നുള്ളവർക്കെല്ലാം അറിയാം, എന്നാ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിലവുകൾ കൂടുതലും വരുമാനം ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ നിന്നപ്പം തമ്പുരാൻ ഇവിടെ ഉടമ്പടി ഞാൻ നിയോഗം എഴുതിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് പോയി വരാൻ പറ്റുന്ന രീതിയിൽ, വീട്ടിൽ നിന്ന് പോയി വരാൻ പറ്റുന്ന രീതിയിൽ എനിക്കൊരു ജോലി തന്ന് തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു, ഒരു കടയിലൊരു അക്കൗണ്ടൻ്റായിട്ട്. അപ്പം അതുവരെ എനിക്ക് ഞാൻ അവിടെ സൗദി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡ്രൈവറായിട്ടായിരുന്നു. അപ്പം എനിക്ക് അവിടുന്ന് നിർത്തി പോരേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ കൈക്ക് മരപ്പും കാര്യങ്ങളായിട്ടാണ്. കൈ മരപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം തണുപ്പടിക്കുമ്പോഴത്തേക്ക് എനിക്ക് കൈ മരച്ച് സ്റ്റിയറിങ് പിടിക്കാൻ പറ്റാത്ത കണ്ടീഷൻ, തണുപ്പൊട്ടും അടിക്കാൻ പറ്റത്തില്ല, അതുപോലെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതെല്ലാം കൊണ്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇതൊന്നും ഇല്ലാത്ത ഒരു ജോലി എനിക്ക് തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു. പക്ഷേ രണ്ടാമത്തെ ഉടമ്പടി ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് ഉഴപ്പി. എല്ലാ ദിവസവും പള്ളി പോവും, അതിനപ്പുറത്തോട്ട് എന്താ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു.
അപ്പം രണ്ടാമത്തെ ഉടമ്പടിയിൽ നീ കുറച്ചൊന്ന് ഉഴപ്പിന്ന് പറയാം. എന്നാലും അത് കഴിഞ്ഞ് അപ്പം ആ ഉഴപ്പി ഞാൻ മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞാൻ പയ്യെ ജോലിയിൽ നിന്ന് പയ്യെ ഇറങ്ങിയാലോ എന്നൊരു ആലോചന വന്നു. അപ്പോൾ പിന്നെ അതിനുള്ള സാഹചര്യങ്ങളുമായി എനിക്ക് IELTS പഠിക്കണം എന്നുള്ളൊരിത് വന്നു. അപ്പോൾ IELTS പഠിക്കാൻ ഡേറ്റൊക്കെ എടുത്തു. ഞാനിവിടെ വന്ന് രണ്ടാമത്തെ ഉടമ്പടി എടുക്കാൻ മറ്റൊരു കാരണം കൂടെ, പുതുക്കാൻ വേണ്ടി മറ്റൊരു കാരണം കൂടെ ഉണ്ടായി. എൻ്റെ പാപ്പൻ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. ആക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വീണിട്ട് തല പോയി ഒരു കവുങ്ങിനടിച്ച് മരിച്ചു. അപ്പം അതെന്നെ ഭയങ്കരമായിട്ട് വിഷമപ്പെടുത്തി. വിഷമപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എന്താ, ഇത്രയല്ലേ ഉള്ളൂ മനുഷ്യജീവിതം എന്നുള്ളൊരു തിരിച്ചറിവൊക്കെ വന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വിഷമമായി എനിക്ക് പറയാൻ അറിയത്തില്ലാത്തൊരു വിഷമം. അങ്ങനെ വന്നപ്പോൾ എന്നാൽ ശരി മാതാവിനെ കാണാമെന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് അതിനേക്കാളുള്ള അനുഭവങ്ങളായിരുന്നു. അത്ര നാൾ ഡിലേ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ പ്രോസസ്സിങ്, ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു ആദ്യം തന്നെ. ആ പ്രോസസ്സിങ് പെട്ടെന്ന് നടന്നു. അതായത് ഞങ്ങളുടെ വിസ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. ഒന്നര വിസ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തിട്ട് 1.5 മാസം എടുക്കുമെന്ന് പറഞ്ഞ വിസ പ്രോസസ്സിങ് ഞങ്ങൾക്ക് വെറും 10 ദിവസം കൊണ്ടാണ് ഞങ്ങൾക്ക് തമ്പുരാൻ അത് റെഡിയാക്കി തന്നത്. 10 ദിവസം കൊണ്ട് വിസ പ്രോസസ്സിങ് ഇത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ക്യാപ്പ് കോഴ്സ് എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് ഞാൻ കിട്ടി. ഈ ഇത് കിട്ടിയിട്ട് പോലും മറ്റ് പേപ്പർ കാര്യങ്ങളൊന്നും ക്ലിയറായിട്ട് പോലും ക്യാപ്പ് അഡ്മിഷൻ കിട്ടാത്ത കുറേ പേരുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ഞങ്ങൾക്ക് മാതാവ് 3 ദിവസം കൊണ്ട് ക്യാപ്പിൻ്റെ കോഴ്സ് 10 ദിവസം കൊണ്ട് ഞങ്ങളുടെ വിസയ്ക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കി. വിസ ഫുൾ ഫാമിലി വിസയായിട്ട് വിസ കിട്ടി. അതിനുശേഷം 3 ദിവസം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇവളുടെ ക്യാപ്പിൻ്റെ പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കത് 2 ആഴ്ച തൊട്ട് 6 ആഴ്ച വരെ എടുക്കുന്ന ഡിലേ വരുന്ന സംഭവം ഞങ്ങൾക്ക് വെറും 3 ദിവസം കൊണ്ടാണ് മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് റെഡിയാക്കി തന്നത്. ആ ഒരു കാര്യം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ മകന് ഒരു ചെറിയൊരു ഇലക്ട്രിക് വണ്ടിയും കൊണ്ട് മുറ്റത്തുനിന്ന് ഒരു 1.5 ആൾ താഴ്ചയുള്ള മുറ്റത്തുനിന്ന് റോട്ടിലോട്ട് വീണിട്ട് ഭയങ്കരമായിട്ട് അവന് ഭയങ്കര ഞാൻ ചെന്ന് കാണുമ്പോൾ ഭയങ്കര റോട്ടിൽ മലന്ന് കിടക്കുന്നതാണ്. അതായത് ഭയങ്കരമായിട്ട് കിടന്ന് വിറച്ചുകൊണ്ട് മലന്ന് കിടക്കുന്ന ഒരിതാണ് കണ്ടത്. പെട്ടെന്ന് അവിടുന്ന് എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ പെട്ടെന്ന് കോരിയെടുത്തുകൊണ്ട് വീട്ടിൽ വന്നപ്പോഴത്തേ അമ്മ തൈലമെടുത്ത് അവൻ്റെ നെറ്റിയിലും മേത്തൊക്കെ പുരട്ടി ഭയങ്കര അവന് എന്താ പറയുക, അങ്ങ് ശരിക്കും അങ്ങ് വല്ലാത്തൊരു കണ്ടീഷനായിരുന്നു. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു അങ്ങനെ. എന്നാലും തമ്പുരാൻ രക്ഷിച്ച് യാതൊരു കുഴപ്പങ്ങളും കൂടാതെ അവൻ്റെ പേടിയും അവൻ്റെ തലയിൽ സൈഡിലൊക്കെ മുറിവ് ഒരു ചെറിയ പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിരുന്നു, വേദനയൊക്കെ ആയിരുന്നു. എന്നാലുള്ള 2 ദിവസം കൊണ്ട് ആ വേദനയും കാര്യങ്ങളെല്ലാം പോയി. അവൻ്റെ പേടിയും ഒരു 2 ദിവസം കൊണ്ട് അതും മാറിക്കിട്ടി. എല്ലാം മാതാവ് ഇടപെട്ട് ആ ഒരു കാര്യങ്ങൾ നേരെയാക്കി തന്നു. എനിക്ക് 90 ദിവസത്തെ ഈ കഴിഞ്ഞ ലാസ്റ്റ് 90 ദിവസം എനിക്ക് 90 ദിവസം എനിക്ക് നല്ല രീതിയിൽ ഉപവാസം എടുക്കാൻ പറ്റി. 90 ദിവസം ഉപവാസത്തിലായിരുന്നു ഞാൻ. അപ്പം അതെടുക്കാൻ പറ്റി.
എല്ലാ വിശുദ്ധ കുർബാനകളിൽ ആദ്യമൊക്കെ എല്ലാ ദിവസവും പങ്കെടുക്കുമായിരുന്നെങ്കിലും അത്ര ഭക്തിയില്ലാതെയാണ് പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഏറ്റവും ഫസ്റ്റിൽ പോയി നിൽക്കാൻ പറ്റുമെങ്കിൽ, സാഹചര്യം കിട്ടുവാണെങ്കിൽ അവിടെ തന്നെ പോയി നിൽക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്ന കുറേ അനുഭവം കിട്ടി. അതുപോലെ തന്നെ എന്താ പറയുക, കുർബാനയിലെ പല കാര്യങ്ങളും എനിക്ക് അവിടെ നിന്ന് കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ കാഴ്ചവെപ്പിൻ്റെയും അതുപോലെ എന്നാ കാൽവരിയിലെ ആ യാത്രയൊക്കെ പലപ്പോഴും കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെ എൻ്റെ അവിടെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കണ്ണുകൊണ്ട് തന്നെ അൾത്താരയിൽ അതെല്ലാം നടക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ഓരോരോ കാര്യങ്ങൾ തന്ന് തന്ന് മാതാവ് അതിനെ വീണ്ടും എൻ്റെ വിശ്വാസത്തിൽ തന്നെ ഊട്ടി ഉറപ്പിക്കാനിടയായിട്ടുണ്ട്. പത്രങ്ങൾ ഞാൻ ഓരോ മാസം, ഞാൻ ഉടമ്പടിയിലുണ്ടായിരുന്ന ഓരോ മാസവും പത്രങ്ങൾ ഇവിടുന്ന് വണ്ടി നമ്മുടെ ഇവിടുന്ന് ബസ് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് മേടിച്ച് ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ വിതരണം ചെയ്യാനിടയായി. പിന്നെ ഞാൻ OET പരീക്ഷ, സോറി IELTS പരീക്ഷ എഴുതാൻ പോയപ്പം ഞാൻ കർണാടകത്തിലാണ്, മംഗലാപുരത്താണ് ഞാൻ സെൻറ്റർ എടുത്തത്. അപ്പം ഞാൻ അവിടുന്ന് കന്നഡ പേപ്പർ വരുത്തിച്ച് ഞാൻ അത് കൊണ്ടുപോയി അവിടെ വിതരണം ചെയ്തിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് എഴുതാൻ പോയത്. എന്നാലും ആ ഒരു കാര്യത്തിൽ എനിക്ക് 6.5 സ്കോർ നൽകി, ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ സ്കോർ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അങ്ങനെ പല കാര്യങ്ങളിലും തമ്പുരാൻ ഓരോ നിമിഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന തമ്പുരാനും മാതാവിനും ഒരായിരം ആയിരം നന്ദി പറഞ്ഞ് സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഈ ഒരു കുടുംബത്തിന് ലഭിച്ച അനുഭവങ്ങളാണ് അവർ ഈ കുടുംബമായിട്ട് തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ, കാരണം ഒരു വ്യക്തിയുടെ നിയോഗങ്ങളായിരിക്കത്തില്ല എപ്പോഴും ഒരു കുടുംബത്തെ, ആ വ്യക്തിയിലൊരു നിയോഗങ്ങൾ എപ്പോഴും ഒരു കുടുംബത്തിൻ്റെ തന്നെ ഒരു സന്തോഷത്തിൻ്റെയും ഒപ്പം തന്നെ അതൊരു പ്രതിസന്ധിയാണെങ്കിൽ അത് അവരുടെ കുടുംബത്തിൻ്റെ മുഴുവൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നിറവേറ്റിയ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഈ അൾത്താരയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുടുംബം ഏറ്റവും പ്രധാനപ്പെട്ടത് ജോലിയുടെ കാര്യമാണ് ക്രമപ്പെട്ടു എന്ന് പറയുന്നത്. അതിലെന്തുകൊണ്ടാണ് അമ്മയുടെ ഇടപെടലുണ്ട് എന്നിവർ വിശ്വസിക്കുവാനായിട്ടുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്, ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും ഇപ്പം ഒരു മാസത്തോളം എടുക്കുന്ന കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മാതാവ് ക്രമപ്പെടുത്തി തരുന്നതും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാ കാര്യത്തിലും ഒരു സമയച്ചുരുക്കം സംഭവിച്ചു എന്നുള്ളത് സാക്ഷ്യത്തിൽ ആ ഒരു ബോധ്യമുണ്ട്. കാരണം ഉടമ്പടി എടുത്തവരുടെ ഒരു നിയോഗത്തിൽ ഇങ്ങനെ ഒരു സമയച്ചുരുക്കം സംഭവിക്കുന്നത് അമ്മയുടെ ഇടപെടലായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനം പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന് മേൽ അധികാരമുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസ സത്യമായിട്ട് ഈ പ്രത്യക്ഷീകരണത്തിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷ്യങ്ങളിൽ എപ്പോഴും ആ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മളത് മുഖവുരയ്ക്ക് എടുക്കുന്നതും. ഒപ്പം വ്യക്തിപരമായിട്ട് ഉടമ്പടി എപ്പോഴും വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യത്തെ ഉടമ്പടി ചിലപ്പോൾ പ്രാർത്ഥന കുറഞ്ഞു, അത് കുറച്ചും കൂടെ കൂട്ടുന്നു. അപ്പം അങ്ങനെ ഒരു വ്യക്തമായിട്ട് ജീവിതത്തെ വിലയിരുത്തി പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണല്ലോ. തന്നെ നാമത്തെ പ്രതിയാണ് ഇതുവരെ നമ്മൾ ചെയ്യാതിരുന്ന പല ശീലങ്ങളും ദൈവം ഇടപെടും എന്നുള്ള ഒറ്റ വിശ്വാസത്തിലും പ്രത്യാശയിലും ജീവിതത്തിൽ ആരംഭിക്കുമ്പം ഈ ഒരു യാത്രയിൽ പരിശുദ്ധ അമ്മ സാന്നിധ്യം അറിയിക്കുന്നത്, അത് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെയും ജീവിത പങ്കാളിയുടെയും ഒപ്പം കൂടെ നിൽക്കുന്ന മകൻ്റെയും സൗഖ്യവും എല്ലാ ഉടമ്പടി വസ്തുക്കളും ഉടമ്പടിയിലെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബമായിട്ട് തങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താനായിട്ട് നിൽക്കുമ്പോൾ ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനും അങ്ങനെ വിശ്വാസത്തിൻ്റെ ആഴം കൂടി നിത്യത വരെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ ഈ കുടുംബത്തിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.